ഇങ്ങനെ ഒരു മാങ്ങ നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേര് ശ്രീ എന്നാണ്. പാലക്കാടുള്ള ഒരാൾ കണ്ടെത്തി ഇവിടെ ഈ കൂട്ടായ്മയിൽ പ്രദർശിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന ഒരു മാങ്ങയാണ്. അഞ്ച് കിലോയോളം ഭാരം വരുന്ന ഈ മാങ്ങ ഇനം തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഇതുപോലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള നിരവധി മാങ്ങകൾ പല പേരുകളിൽ, അതുപോലെ തന്നെ പല നാടിൻ്റെ പേരുകളിൽ, പല കുടുംബ പേരുകളിൽ ഒരുപാടധികം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഫോർ കെ ജിയുടെ മാവ് കണ്ടിട്ടുണ്ടാവും. നിങ്ങളെന്നാൽ ഫോർ കെ ജിയുടെ മാങ്ങ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഫോർ കെ ജിയുടെ മാങ്ങ കേട്ടോ. നോക്കിയേ, സൈസ് നോക്കിയേ.
ഇത് വേൾഡ് ഫുഡ് ഫെസ്റ്റിവലാണ് തൃശ്ശൂർ നടക്കേണ്ടത്. ആ ഫുഡ് ഫെസ്റ്റിവലിൽ മെയിൻ സംഗതി മാങ്ങയാണ്. വേൾഡിലേക്ക് കൊടുക്കാവുന്ന കേരളത്തിൻ്റെ സംഭാവന മാങ്ങയാണ്.
ഇത് കണ്ടോ, തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുള്ള പെരുമാൾ മാങ്ങയാണ് കേട്ടോ. അതിൻ്റെ സൈസ് നോക്കിയേ.
ഇതിൻ്റെ സംഘാടകരെ സമ്മതിക്കണം. നമ്മളിതിൽ ചെറിയൊരു ഭാഗം മാത്രമാണ് കുറച്ച് ഇനങ്ങൾ കൊണ്ടുവന്നത്.
അതെ,
എത്രയോ അനവധി ഇവിടെ വന്നപ്പോൾ നമ്മൾ ആകെ അങ്ങോട്ട് അത്ഭുതപ്പെട്ടു പോവുകയാണ്. എത്ര അനവധി മാങ്ങകളാണ് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത തരത്തിലുള്ള പല രൂപത്തിലും ഭാവത്തിലൊക്കെ ഉള്ള മാങ്ങകളാണ്.
നമസ്കാരം എല്ലാവർക്കും N four TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. പ്രധാനമായും വന്നിട്ടുള്ളത് നമ്മളിന്ന് ഇവിടെ ഒരു മാങ്ങ ഫെസ്റ്റിവൽ നടക്കുകയാണ്. അതായത് കേരളത്തിൽ എത്രയോളം മാവിനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. നമ്മൾ കണ്ടിട്ടുള്ളത് മൂവാണ്ടൻ, വെള്ളമൂവാണ്ടൻ, അല്ലെങ്കിൽ കോട്ടൂർ കോണം തുടങ്ങിയ ചില നാട്ടുമാവുകളെ മാത്രമാണ്. എന്നാൽ ആയിരത്തിൽ പരം വ്യത്യസ്തമായ മാങ്ങ ഇനങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് തൃശ്ശൂർ ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും അതുപോലെ നാടൻ മാവിൻ്റെ സംഘടനയും കൂടെ ചേർന്നുകൊണ്ട് ഒരു വിപുലമായിട്ടുള്ള മാങ്ങകളുടെ ഒരു പ്രദർശനമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ മാങ്ങയും നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. അത്രയധികം കളക്ഷൻസ് ഇവിടെയുണ്ട്. കണ്ടിട്ടില്ലാത്ത തരം പലതരത്തിലുള്ള വെറൈറ്റി മാവിനങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് ഒന്ന് ഓടിച്ച് കാണാം. നമ്മുടെ നാടൻ മാവുകൾ എന്നൊരു ഗ്രൂപ്പുണ്ട് കേട്ടോ. അതൊരു ഗ്രൂപ്പ് മാത്രമല്ല, ഒരു വലിയൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയാണ് ഇത്രയും വലിയ ഒരു വിജയം ഈ ഒരു മാംഗോ ഫെസ്റ്റിന് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അതിന് നേതൃത്വം കൊടുക്കുന്ന മിസ്റ്റർ സൈലേട്ടൻ ഇവിടെയുണ്ട്. സൈലേട്ടൻ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
പരിപാടിയൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. അതെ അതെ, നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം വെറൈറ്റിയാണ് നമുക്ക് ഇത്രയും കളക്ട് ചെയ്ത് ഇവിടെ കാണാൻ കഴിഞ്ഞത്.
നന്നായിട്ടുണ്ടല്ലേ? വരുന്നവരൊക്കെ അതിശയിച്ചിട്ടാണ് പോകുന്നത്.
അതെ അല്ലേ?
ആ,
അത് മാത്രമല്ല, ഇതുവരേക്കും അങ്ങനെ ഒരു മനുഷ്യന് പോലും ഇതുവരേക്കും ഒരു ചിന്തിക്കാത്ത തലത്തിലുള്ള ലെവലിൽ പോയി. അതായത് അങ്ങനെയുള്ള കളക്ഷൻസ് ഒക്കെയാണ് അല്ലേ?
ഇത് ഇത് ശരിക്ക് വേൾഡ് റെക്കോർഡാണ് ഇത്.
അതാണ്.
പക്ഷെ ഒരാളുടെ പ്രയത്നമല്ല കേട്ടോ, നമ്മുടെ ഗ്രൂപ്പിൻ്റെ മൊത്തമായിട്ടുള്ള ഒരു പ്രയത്നമാണ്.
അതെ അല്ലേ? അതെ അല്ലേ? ഓ
അതായത് നമ്മുടെ ഗ്രൂപ്പിൽ ഒരു അമ്പത്തയ്യായിരം പേരുണ്ട്.
ആ
അതിൽ നല്ല ആക്റ്റീവായിട്ട് കുറേ പേരുണ്ട്.
ആ
ഓരോ ജില്ലയ്ക്കും അങ്ങനത്തെ കുറേ കുറച്ച് പേരുണ്ട്.
അതല്ലേ,
അവർ പത്ത് മുതൽ നൂറ് വരെ മാങ്ങ കളക്ട് ചെയ്തിട്ടുണ്ട്.
കളക്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അങ്ങനെയാണ് ഒറ്റയ്ക്ക് വരെ നൂറ് മാങ്ങ കളക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്.
ഇതിപ്പോ നമുക്ക് അതെ അല്ലേ? അതാണ് ആ ഒരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കോർഡിനേഷൻ അല്ലേ?
സത്യമാണ്.
സത്യമാണ്. ഒരുപാട് പേരുടെ ആത്മാർത്ഥമായ ഒരു അധ്വാനമാണ് ഇപ്പൊ ഈ കാണുന്ന ഒരു ലെവലിലേക്ക് ഈ ഒരു ഈവന്റിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഇതിപ്പോ തന്നെ നമുക്ക് കാണാൻ തന്നെ കഴിയും. നമ്മളൊക്കെ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ലാത്ത വെറൈറ്റി. എന്താണ് ചേട്ടാ വെറൈറ്റി?
ഇതില് ഇതില് ഇതൊന്നല്ല, ഇത് റെഡ് റെഡ് ജെയിൻ്റ് എന്ന് പറഞ്ഞ സംഭവമാണ്. അതൊന്നല്ല, ഹൃദ്യയാണ് നമ്മുടെ താരം.
അതെ അല്ലേ? അതാണ്, ഇതാണ് നമ്മൾ അന്ന് കണ്ടുപിടിച്ച ഹൃദയ എന്നുള്ളൊരു അല്ലേ?
ഹൃദ്യ ice cream ice cream ice cream mango ഒന്നെടുത്ത് കാണിച്ചു കൊടുക്കാം.
അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ? ആ
ഇത് ഹൃദ്യവന മാമ്പ മാമ്പഴമാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാലേ ഇതൊരു ഐസ്ക്രീം മാമ്പഴമാണ്. അതായത് ഇതിനെ തണുപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനൊരു എന്താ പറയുക, ഒരു മിൽക്കി ഫ്ലേവറും ഇതിനുണ്ട്. അപ്പോൾ ഇത് തണുപ്പിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഐസ്ക്രീമിൻ്റെ രുചിയിലേക്ക് ഫ്ലേവറിലേക്ക് വരും സാധനം.
ഐസ്ക്രീമിൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടും ഫ്ലേവർ കിട്ടും അതാണ്.
അതാണ് ഇതിൻ്റെ ഗുണം. ഉള്ളു ക്രീമിഷ് കളറാണ്, അത് ക്രീം കളറാണ് അതിൻ്റെ.
അതെല്ലേ അതെല്ലേ
സാധാരണ മഞ്ഞ ഓറഞ്ച് പോലത്തെ ഒരു കളറല്ല ഇതിൻ്റെ ഉള്ളിൽ, ഒരു വെളുത്ത കളറാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക.
അതെല്ലേ അതെല്ലേ
അടിപൊളിയാണ്. പക്ഷേ ഈ ദുക്രമാവ് മൂത്തിട്ടില്ല.
മൂത്തിട്ടില്ല.
ആ മൂ മൂത്ത് വരുന്നുള്ളൂ, നല്ല മൂപ്പായിട്ട് വരുന്നുള്ളൂ.
അതെല്ലേ.
ഇതൊരു സ്റ്റേ ആ സ്റ്റേജിലാണ് കിട്ടുക.
എനിക്ക് തോന്നുന്നു പല സ്റ്റേജിലുള്ള മാങ്ങകളാണ് നമുക്ക് കിട്ടിയതെന്ന് തോന്നുന്നു അല്ലേ?
അതായത് പൂർണ്ണ മൂപ്പതിട്ട് വന്നിട്ടില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ.
അതെല്ലേ
ഇതാണെങ്കിൽ ഗോൾഡൻ കളറിൽ, ഇത് പഴുത്ത മാങ്ങയല്ല കേട്ടോ, ഇത് പച്ച മാങ്ങയാണ്, പച്ച മാങ്ങയാണ്, ഇത് പഴുത്തിട്ടില്ല.
അതെല്ലേ ആ
ഇത് നമ്മുടെ തിരുമല ഗോൾഡ് പറഞ്ഞിട്ട് ഒരു മാങ്ങയാണ്, ആലപ്പുഴ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു മാമ്പഴമാണ്.
മാങ്ങയാണല്ലേ. അതെല്ലേ
ഇതും ആലപ്പുഴയാണ്, ദുക്രാനും ആലപ്പുഴയാണ്.
അതല്ലേ അതല്ലേ.
ദുക്രാൻ്റെ ഒരു മാങ്ങയാണ്.
മാംഗോ ജോളി പേര് പോലെ തന്നെ കളർഫുൾ ആണ്.
അതെ, നല്ല രസകരമായ മാമ്പഴം.
ആരോ തറവാട് പേരോ അവരുടെ പേരോ ചെയ്തതാണെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ വീട്ടിലെ വീട്ടിലെ പേരായിരിക്കും, ആരുടെ പേരായിരിക്കും.
അതാണെന്ന് തോന്നുന്നല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഒരു വലിയ മാംഗോ ജയൻ്റ് എന്ന് അറിയപ്പോ ഒരു വലിയ മാങ്ങ അല്ലേ, Red giant.
റെഡ് ജയൻറ്റ്. അതെ. ആ ഇതൊക്കെ നമ്മളെ കേരളത്തിൻ്റെ തന്നെയാണ്, പുറത്തുനിന്ന് വരുന്ന സാധനമല്ല,
ഇതൊക്കെ നമുക്ക് ശരിക്കും കേരളത്തിന് തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് വിദേശ മാവെന്ന് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള മാവുകൾ നമ്മളെ കേരളത്തിലുണ്ട്.
ഒരു ഇതാണ്. അതെ അതെ, ഉണ്ട് ഉണ്ട്, അറിയപ്പെടുന്നില്ല, ഉണ്ട് ഉണ്ട്.
ആരും അറിയപ്പെടാതെ കിടക്കുന്ന ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതുപോലെ എൻ വൺ, അതിൻ്റെ പേരോ ഒന്നുമില്ല, പക്ഷേ അതല്ലേ ആ അതല്ലേ ഇത് നമ്മൾ കണ്ടെത്തിയാണല്ലേ?
ഇത് ഭയങ്കര ടേസ്റ്റി മാങ്ങയാണ്. ഇത് കർപ്പൂര ടേസ്റ്റാണ്. ഇതിൻ്റെ പേര് ആയി വരണുള്ളൂ. നമ്മളിതിൻ്റെ പേര് നല്ല പേര് സെലക്ട് ചെയ്യുക.
ഇത് കണ്ടെത്തിയാണല്ലേ?
നമ്മുടെ ഗ്രൂപ്പിനെ കണ്ടെത്തിയിട്ടുള്ള അതിനാണ്, ആലപ്പുഴയാണ്.
അതാണ്
ഇത് നിഖിൽ എന്ന് പറഞ്ഞൊരു ബ്രദർ കണ്ടെത്തിയിട്ടുള്ള മാങ്ങയാണ്. ആ നിഖിൽ.
അതല്ലേ.
ആ
ആ നിധി നിഖിൽ ബ്രദറിനെ അഭിനന്ദനങ്ങൾ. കാരണം ഇങ്ങനെ ഒരു വെറൈറ്റി ഒക്കെ പോയി തപ്പിപ്പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്.
അതെ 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 അതെ. ആൾക്കൊരു വേറെ പ്രത്യേകത ഉണ്ട്. ആള് വെക്കണ മാവുകൾ കംപ്ലീറ്റ് അത്രയും ഏവൺ സാധനങ്ങളായിരിക്കും.
അതല്ലേ,
അപ്പോൾ ആളിങ്ങനെ ഒരു സാധനം കൊടുത്തയച്ച് വിടണമെങ്കിൽ അതൊരു സംഭവം തന്നെയായിരിക്കും, അത് സംശയം വേണ്ട.
അതാണ് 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 ഇതിൻ്റെ ഒരു വിജയം പറയുന്നത്.
അതെ, ഇതൊക്കെ ഭാവിയിൽ ഇത് നല്ലൊരു പേരിൽ, ഇതിൻ്റെ പേര് ഒരു ചെറിയ കൺഫ്യൂഷൻ അതുകൊണ്ട് ഇടാത്തതാണ്.
അതല്ലേ. ഓ ശരി ശരി.
അപ്പോൾ
ശരിക്കും ഇങ്ങനെയുള്ളൊരു ഈവെന്റിൽ ഒരു വരണം, ഇതൊരു ഇങ്ങനെ ഒരു ഈവെന്റ് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം എങ്ങനെയാണ് ഉണ്ടായത്?
അതായത് എല്ലാവരുടെയും വിചാരം വിദേശ മാങ്ങകളാണ് ഏറ്റവും നല്ല മാങ്ങകളുടെ ചിന്താഗതി ഉണ്ട്.
ആ ആ ആ അതെ അതെ അതെ.
പക്ഷെ നമ്മളെ വെല്ലാൻ വേണ്ടിയിട്ടുള്ള മാങ്ങകൾ എവിടെയുമില്ല.
എവിടെ ഇല്ല.
ഒരു ഹൃദയരെ പോലത്തെ ഒരു മാമ്പഴം വിദേശത്ത് നിന്ന് വരാൻ വെച്ചാൽ നമ്മൾ ഈ പണി നിർത്താം, അതേപോലത്തെ സംഭവമാണ്.
അതാണ് അതാണ്.
അപ്പോൾ അതേപോലെ തന്നെ ഗോൾഡൻ പൊന്നൂസ്, എല്ലാ രാജ്യക്കാരും മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയിട്ട് കാർബൺ പേപ്പർ ഇട്ട് പൊതിഞ്ഞ് വെക്കുമ്പോൾ വെക്കുമ്പോൾ ഈ മാങ്ങ കണ്ണിമാങ്ങ മുതൽ മഞ്ഞയാണ്.
ആ പൊതിഞ്ഞ് എടുക്കും. അതാണ്. അതെ അതെ.
അത് മഞ്ഞ മാത്രമല്ല, അതൊരു എന്തിനാ പറയുക, എ വൺ മാമ്പഴത്തിൽ പെടുത്താവുന്ന ടോപ്പ് ടെന്നിൽ പെടുത്താവുന്ന ഒരു മാമ്പഴം.
ആ മാമ്പഴമാണ്.
അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ടോപ്പ് ടു ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ.
ഹൃദ്യക്ക് വണ്ണും ഗോൾഡൻ പൊന്നൂസിന് ടു ആണ് കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത് ഓക്കെ.
ടു ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? നമുക്കൊന്ന് പതിയെ ഒന്ന് നടക്കാം അല്ലേ?
ഇതിൽ ഈ ഒരു മാമ്പഴം കണ്ടോ, ഇത് കൃഷ്ണൻ്റെ വിരൽ എന്ന് പറയുന്ന ഒരു മാമ്പഴമാണ്.
അതുകൂടാതെ ആ ആ കൃഷ്ണൻ്റെ വിരൽ പേര് പോലെ തന്നെ നോക്കിയേ, കൃഷ്ണാങ്കുലി എന്നാണോ പേരിട്ടേക്കുന്നത്?
അതെ, കൃഷ്ണാങ്കുലി എന്നാണ്. ആ അതെ, കൃഷ്ണാങ്കുലി.
അതെ അല്ലേ അതെ അല്ലേ.
അതായത് ഈ മാങ്ങ കറക്റ്റ് മരത്തുമ്മ നിൽക്കുമ്പോൾ ഈ മാങ്ങയുടെ കളർ കൃഷ്ണൻ്റെ കളറാണ്.
ആ കൃഷ്ണൻ്റെ കളറാവും.
അതാണ്, അതാ വിരൽ പോലെ തന്നെയാണ് ആ മാങ്ങയുടെ ഷേപ്പും.
അതാണ്. അതെ അല്ലേ.
പലരും വേറെ നാട്ടുകാർ മുളക് മാങ്ങ എന്നൊക്കെ പറയും, പക്ഷെ നമ്മളതിനെ കൃഷ്ണ പറയും.
മുളക് മാങ്ങ എന്നൊക്കെ പറയും. അതായത് ചില്ലി മാങ്ങ എന്ന് അല്ലേ?
പക്ഷെ നമ്മളതിനെ കൃഷ്ണൻ്റെ വിരലെന്നാണ്.
കൃഷ്ണന്റെ വിരലാണ്.
പോളിയംബ്രോണിക്കാണ്, കേരളത്തിൻ്റെ സ്വന്തം ഇനാണ്, സ്വന്തം ഇനാണ്.
അതെ, ആ അതാണ് അതാണ് അതാണ്.
ആ ഇപ്പോൾ ഹോർട്ടി അഗ്രികൾച്ചർ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്.
ആ
അവരാണ് എന്നെ വിളിച്ചത്. നമ്മുടെ യൂണിവേഴ്സിറ്റിയാണ് ഇങ്ങനെ നടത്താൻ പറ്റുമെന്ന് വെച്ചിട്ട്.
അതെ അല്ലേ, അതെ
അത് പിന്നെയാണ് ഈ സംഘടന കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടിയിട്ടാണ് ഇപ്പോൾ അത് നടത്തിയിരിക്കുന്നത്.
പോയിട്ടാണ് നടക്കുന്നത് അല്ലേ? ഒരു പ്രോഗ്രാമാണ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തെങ്കിലും ഇതൊരു മഹാസംഭവമായി കേട്ടോ. എന്താണെങ്കിലും അഭിനന്ദിക്കാ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
സംഭവമായിട്ട് മാറി. Okay, thank you thank you thank you. Okay okay thank you.
anyway ആശംസകൾ. Thrissur town ഹാളിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത് കേട്ടോ. ഇന്നും നാളെ രണ്ട് ദിവസമാണ് നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരേക്കും കണ്ടിട്ടില്ലാത്ത തരം മാവിനങ്ങളെ പരിചയപ്പെടുവാനും കാണുവാനുമുള്ള ഒരു സന്തോഷപൂർവ്വമായിട്ടുള്ളൊരു ഈവൻ്റാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ എവിടെയും കാണാൻ കഴിയാത്ത രീതിയിലുള്ള, ഇന്ത്യയിലെന്നല്ല ആയിരം വെറൈറ്റീസ് നമുക്ക് വേൾഡ് തലത്തിൽ തന്നെ ഒരു ശ്രദ്ധ ആകർഷിക്കേണ്ട ഒരു പ്രോഗ്രാമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പല പേരുകളിൽ, പല രൂപങ്ങളിൽ, പല നാടുകളിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരുപാടധികം മാങ്ങകൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. ഇതൊക്കെ കേട്ടോ, ഈ ഇരിക്കുന്നതെല്ലാം വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാവിനങ്ങളാണ് കേട്ടോ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരേക്കും കാശ്മീർ വരേക്കുമുള്ള പല മാവിനങ്ങളുടെയും മാങ്ങകൾ നമുക്ക് ഇവിടെ കാണാം കേട്ടോ. നമ്മുടെ പാലക്കാട് നിന്ന് പ്രസന്റ് ചെയ്ത ഏറ്റവും വലിയ മാവിനമായിട്ടുള്ള ശ്രീ എന്ന് പേരുള്ള മാങ്ങാ ഇനമാണ് ഇത്. കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. അതുപോലെ തന്നെ നമ്മുടെ മാവിനങ്ങളെ സംരക്ഷിക്കുന്ന ഒരുപാട് നല്ല കർഷകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മാവിൻ്റെ കളക്ഷൻസ് സ്വന്തമായിട്ടുള്ള നമ്മുടെ ശങ്കരൻ നമ്പൂതിരി സാർ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ശങ്കരൻ നമ്പൂതിരി സാറിനോട് കുറച്ച് കാര്യങ്ങൾ, ഇതിന്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് ചോദിക്കാം. സാർ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ.
സുഖമായിരിക്കുന്നല്ലേ?
ഓ, വളരെ സുഖം. ഇതൊരു ഒന്ന് മാനസിക സുഖം, ഇത്രയും വെറൈറ്റികൾ കളക്ട് ചെയ്യുക എന്നുള്ളത്. കാരണം അന്യം നിന്ന് പോവുകയാണ് പലതും. അപ്പം അതിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു സംതൃപ്തി, സംതൃപ്തി എന്ന് ശരിക്കും അതിൻ്റെ വാക്ക് പറയേണ്ട ആനന്ദം എന്നാണ്, ആനന്ദിക്കുക.
അതെ അതെ അതെ
അപ്പം ഇതിനെ സംരക്ഷിച്ചു അത് കണ്ട് അത് വിളഞ്ഞു നിൽക്കുമ്പോഴുള്ള ആനന്ദം, അതിന് അതിൻ്റെ മൂല്യം പൈസക്ക് പൈസ മൂല്യമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല.
അതെ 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 അതെ
അതാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു എഴുന്നൂറോളം വെറൈറ്റി കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ജീൻ ബാങ്ക് ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലൊരു പത്ത് നൂറിനൊക്കെ കാച്ചടങ്ങി ഇനിയും ആ സംരംഭം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം.
അതെ അതെ വലിയ നല്ല കാര്യമാണ്.
അതാണൊരു ഉദ്ദേശം. അപ്പം ഇങ്ങനെ ഈ മേളയ്ക്ക് ഞങ്ങളൊരു പത്ത് നാൽപ്പത്തഞ്ച് വെറൈറ്റി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിലും പങ്കാളിത്തം ചെയ്യാറുണ്ട്. ഇത് ജനങ്ങളിൽ എത്തിക്കുന്നതാണ്, ഇതിനെ സംരക്ഷിക്കണം എന്നുള്ള ബോധം, അതാണല്ലോ മേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ
അല്ല, ഞാൻ എൻ്റെ എൻ്റെ ഇതിൽ തന്നെ ഒരു ഒരു മൂന്നാല് ബ്രീഡുകൾ ഞാൻ തന്നെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പം മൂർത്തി എന്നുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ നമ്പറിലാണ് എൻ്റെ വീട്ടും പേര് വെച്ചിട്ടാണ്.
സംരക്ഷിക്കുന്ന അങ്ങനെയുള്ള നമ്പറിലാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
അതൊക്കെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ബ്രിക്സുള്ള സീഡ് മുളച്ചുണ്ടായ വർഗ്ഗങ്ങളാണ്.
അതെ അല്ലേ, അതെ അല്ലേ,
അപ്പം അങ്ങനെയാണ്. പിന്നെ ഞാൻ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ കേരളത്തിൻ്റെ മാവുകൾക്കാണ്.
അതെ. പക്ഷെ ഇത്രയധികം മാവുകൾ നമുക്കിവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലേ സാർ?
കൂട്ടത്തിൽ അല്ല, അതാണ് ഞങ്ങളുടെയൊക്കെ സംതൃപ്തി തന്നെ അതാണ്. ആ അതെ.
അതാണ് അതാണ് അതാണ്
അപ്പം ഇത് തുടരണം എന്നാണ് എനിക്ക് ജനങ്ങളോട്, പൊതുവെ ജനങ്ങളോട് പറയണത്.
അതെ അതെ കൂടുതൽ മനോഹരമാക്കി നമുക്ക് കൊണ്ടുവരണം അല്ലേ?
വെറും നാലോ അഞ്ചോ വെറൈറ്റി മാത്രം മാങ്ങയുള്ളൂ എന്ന് ധരിച്ചിരിക്കുന്നത് ആ ഒരു സങ്കല്പം തന്നെ മാറിയില്ലേ ഈ മേള കൊണ്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്
അതെ, അതാണ് അതാണ് ഒരു സന്തോഷം.
ജനങ്ങളിലേക്ക് ഇതൊരു തുടക്കമാവണം. ഇത്രയും വെറൈറ്റീസ് വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട്, നമുക്കിത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു തുടക്കമാവട്ടെ.
ആ ആവട്ടെ, അതെ, അങ്ങനെ തുടക്കമാവട്ടെ. അതെ അതെ, ഇനിയും ഇത് തുടരണം. ഇതിന് കുറച്ചും കൂടി ഇനിയും ഉൾനാടുകളിൽ പലതും വെറൈറ്റിയും ഒളിഞ്ഞും തിരിഞ്ഞും കിടക്കുന്നുണ്ടാവും.
അതാണ്.
അതും കൂടി നമ്മൾ പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കണം.
അതെ അതെ
അതിന് നിങ്ങളെപ്പോലെയുള്ള യൂട്യൂബേഴ്സും എല്ലാവരും എല്ലാവരും കൂടി ഒരു കൂട്ടായ്മ പ്രവർത്തനം ഉണ്ടെങ്കിലേ ഇത് നടക്കുള്ളൂ.
അതാണ്. അതെ അതെ അതെ
അതിന് അത് നടക്കട്ടെ എന്ന് ഞാൻ മോഹിക്കുന്നു.
എന്തായാലും കാര്യങ്ങളൊക്കെ ലഘുവായിട്ടൊന്ന് പ്രസന്റ് ചെയ്ത് തന്നു, വളരെയധികം സന്തോഷമുണ്ട് sir.
ആ ആയിക്കോട്ടെ, thank you.
Thank you so much.
Okay okay.
Thank you sir, thank you.
നമസ്കാരം.
ഈ ശ്രീ എന്ന മാവിനം സാറിന്റെ അതായത് കണ്ടെത്തിയനാണല്ലേ?
കണ്ടുപിടി കണ്ടെത്തിയതാണ് ഞങ്ങൾ. പാലക്കാട് തമിഴ്നാട് ബോർഡറിലാണ് ഈ സാധനം ഉള്ളത്.
ആ ബോർഡർ സാർ കണ്ടെത്തിയനാണല്ലേ?
ബോർഡർ കണ്ടെത്തിയതിനാണ് കണ്ടെത്തിയതിനാണ് ഇത് ഏകദേശം ഒരു മൂ ഇത് പൂർണ്ണ വളർച്ചയായിട്ടില്ല.
കണ്ടെത്തിയനാണ്.
ഇതിപ്പോൾ അത് അത് പൂർണ്ണമായിട്ട് വളർച്ചെത്തുമ്പോൾ ഏകദേശം ജൂൺ ജൂണാവും, മെയ് ലാസ്റ്റ് ജൂൺ ആവും.
ആ അതെ അല്ലേ? ഏതാണ്ട് നമ്മുടെ കോശേരിയുടെ പോലെയൊക്കെ തന്നെ വരുന്നത്.
ഈ കോശേരിയിൽ വലിപ്പം ഏകദേശം ഒരു ഒരു വലിയൊരു തണ്ണിമത്തൻ്റെ വലിപ്പം വരും. ഒരു ആറ് കിലോ ഇതാണ്ടോ ഈ ഫോട്ടോ വെച്ചാൽ ആറ് ആ വലിപ്പമുണ്ട്.
അതെ അതെ അതെ. ആ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്, ഒരു കുട്ടിയുടെ തലയോളം വലിപ്പമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലേ?
ഏകദേശം ആറ് ആ ഒരു ആറ് അഞ്ച് മുതൽ കൊണ്ട് ആറ് കിലോ വരെയാണ് അതിൻ്റെ ആവറേജായ ഇത് വരുന്നത്, വലിപ്പം വരുന്നത്.
ഓ വരുന്നതല്ലേ? ശരി ശരി.
ഇപ്പോൾ അത് നല്ല വെറും പുളിയായിരിക്കും, നല്ല പുളിയാണ് ഈ സാധനം.
അതായത് മൂപ്പായിട്ടില്ല.
മൂപ്പായിട്ടില്ല. പക്ഷേ ഇതെന്താ വെച്ചാൽ മൂത്ത് പഴുത്ത് കഴിച്ചു എന്നും പറയാൻ കഴിയില്ല.
ആ ആ
കാരണം ഇത് പൊറിക്കാൻ പറ്റില്ല, ഒരു വലയിലും കൊള്ളില്ല, തോട്ടിയിൽ പൊറിക്കാൻ പറ്റില്ല.
ആ അതെ അതെ
വെയിറ്റ് ആ ഏഴ് കിലോ വെയിറ്റ് വെച്ചുകൊണ്ട് ഒരു തോട്ടി വെച്ച് പൊറിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വരും.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ സാധാരണയായിട്ടിപ്പോൾ ഈ ഉപയോഗിക്കുന്നപ്പോൾ ഈ വലിപ്പമൊക്കെ ആകുമ്പോൾ ഈ കാറ്ററിംഗുകാർ കൊണ്ടുവന്ന് കൊണ്ടുപോകും. കാരണം അവർക്ക് അല്ല, അവർക്ക് എന്താ വെച്ചാൽ ഇവർ കാറ്ററിംഗുകാരൊക്കെ ഒരു മാങ്ങ ഉണ്ടെങ്കിൽ ഒരു കല്യാണത്തിനുള്ള അച്ചാറായി.
കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ആയിരിക്കും അല്ലേ? അച്ചാറായി, കറക്റ്റ്. അതാണ് അതാണ്.
അപ്പോൾ അതിനുള്ള പുളിയുണ്ട്, ആ ഒരു സാധനമാണ്.
അതെ അതെ.
പക്ഷേ പൂർണ്ണമായിട്ട് വളർച്ചെത്തുമ്പോൾ ആറ് കിലോ കഴിഞ്ഞ പ്രാവശ്യം ഒരു പൂർണ്ണമായിട്ട് കിട്ടി.
കിട്ടിയല്ലേ?
പക്ഷേ മുഴുവനും പഴുക്കാൻ പറ്റില്ല, കുറച്ച് പുഴുശല്യം ഉണ്ട് അതിന്. അപ്പോൾ അത് കണ്ടെത്തിയിട്ട് ഇപ്പോൾ അവർക്കും ഈ വീട്ടുകാർക്കും ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു.
അതെ അല്ലേ? അറിയില്ലായിരുന്നല്ലേ?
പിന്നീട് ഞാൻ പോയി കണ്ടെത്തിയപ്പോഴാണ് അത് ഏറ്റവും വലിയ സാധനമാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്.
അതെ. ഒരുപാട് പേരുകളാണ് കേട്ടോ. ചിലതിനൊക്കെ പേരുണ്ട്, ചിലതിന് പേരില്ല. അതേന്നുണ്ടല്ലോ, ഗാർഡിയൻ, നമ്പ്യാർ, ഇടശ്ശേരി, പുത്തൂർ മാങ്ങ തുടങ്ങി ചിന്നരസം, അങ്ങനെ പല പേരുകളിൽ, നീലാംബരി, കൃഷ്ണാഞ്ജലി, ചിറക്കട്ടിൽ, അങ്ങനെ ഒരുപാടധികം പേരുകളിൽ പലതരത്തിലുള്ള മാങ്ങ. ഈ ഒരു കാഴ്ച എന്താണെങ്കിലും ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും ഇത്രയധികം കളക്ഷൻസ് ഒരിക്കലും നമുക്ക് കാണാൻ കഴിയാത്തൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് ഇന്നും നാളെയും രണ്ട് ദിവസമാണ് ഈ event. Town hall, Thrissur town ഹാളിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ വന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർ മസ്റ്റായിട്ടും വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നാളെ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് ഇതിൽ കാണാൻ ശ്രമിക്കുക.
തൃശ്ശൂർ ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും അതുപോലെ നാടൻ മാവുകളുടെ സംരക്ഷിക്കുന്ന ഒരു ഗ്രൂപ്പും കൂടെ ചേർന്നാണ് ഈ ഒരു ഈവൻ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു കൂട്ടായ്മയിൽ ഇവിടെ വന്ന് ചേർന്നിട്ടുള്ളത് ഇതുവരേക്കും ആരും കണ്ടിട്ടില്ലാത്ത, ആർക്കും കാണാൻ കഴിയാത്ത തരം വ്യത്യസ്തങ്ങളായിട്ടുള്ള മാവിനങ്ങളാണ്. അത് ഇങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞത് വളരെയധികം എന്താ പറയുക, അഭിമാനവും അതുപോലെ തന്നെ അംഗീകാരവും അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
ഒക്കെ പേരുണ്ടെന്ന് നമ്മൾ ആ ഇതിപ്പോൾ കാണുമ്പോഴാണ് അറിയുന്നത് ഇത്ര ഇതായിട്ടുള്ള ഇതുണ്ട്.
അതെ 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 അതെ
ഇത് വളരെ വിശേഷമുള്ളൊരു കാര്യമായിട്ടത്.
അതെ അത് മാത്രമല്ല നമുക്ക് സൈസിലും വ്യത്യാസമുണ്ടല്ലേ?
സ
മാങ്ങയാണെന്ന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സൈസുകളൊക്കെ നമ്മളിവിടെ കണ്ടു.
അതാണ് അതിലുള്ളത്.
അതാണ് അതിനകത്ത് ഏറ്റവും വലിയ കാര്യം.
മാ ചില ആ ഉണ്ട്
ഈ കാണുന്ന ഇത് കണ്ടോ, നമ്മുടെ ഒരു ഭയങ്കര സൈസുള്ള മാങ്ങ, അതുപോലെ തന്നെ ഈ ആർട്ട് പോലെ തന്നെ വലിയ മാവിനങ്ങൾ. അപ്പോ
പൊളിക്കാത്ത നാളികേരത്തിൻ്റെ വലുപ്പത്തിലുള്ള മാങ്ങ ഇരിക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോഴോ അതാണ് നമുക്ക് കാഴ്ച എന്ന് പറയണത്.
അതെ അതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഈ മാവിനങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളതിന്റെ സൂചനയാണ് നമ്മളിവിടെ കാണുന്നത്.
ഭയങ്കര അതാണത്. ആ പിന്നെ
ചേട്ടന് ഈ ഒരു പ്രോഗ്രാമില്
ഇതൊക്കെ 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 എവിടെ പോയാലും നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുക, കാണാൻ സാധിക്കില്ല കേട്ടോ. നമ്മുടെ നമ്മുടെ കേ നമ്മുടെ കേരളത്തിൽ തന്നെയാണ്, ഇവിടെ തന്നെ നമുക്കിതൊക്കെ സെറ്റ് ചെയ്യാനും സാധിക്കുള്ളൂ.
ഇനി ഇതുപോലെയുള്ള പ്രോഗ്രാമുകളൊക്കെ വരണം അല്ലേ? അതെ അതെ
സംഘാടകരെ സമ്മതിക്കണം. നമ്മളിതിൽ ചെറിയൊരു ഭാഗം മാത്രമാണ് കുറച്ച് ഇനങ്ങൾ കൊണ്ടുവന്നത്.
അതെ
എത്രയോ അനവധി ഇവിടെ വന്നപ്പോൾ നമ്മൾ ആകെ അങ്ങോട്ട് അത്ഭുതപ്പെട്ടു പോവുകയാണ്. എത്ര അനവധി മാങ്ങകളാണ് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത തരത്തിലുള്ള പല രൂപത്തിലും ഭാവത്തിലൊക്കെ ഉള്ള മാങ്ങകളാണ്. അപ്പോൾ നമ്മൾ കണ്ടെത്തിയ കുറച്ച് ഇനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ജസ്റ്റ് നമുക്കൊന്ന് പറയാൻ പറ്റും. മറ്റുള്ള ഇനങ്ങളെപ്പറ്റി കൂടുതൽ നമുക്ക് അറിവില്ല. ഇത് നമ്മുടെ എസ് കെ പി കുഞ്ഞൂസ് എന്ന് പറഞ്ഞൊരു ഇനാണ്. നമ്മുടെ ഫാമിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു മാങ്ങയാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. നമ്മളെ സിന്ദൂരം അതുപോലെ കാലാപ്പാടി മാങ്ങയുടെ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് തോന്നുന്ന സ്വാദിഷ്ടമായ മാങ്ങയാണ്. കോഴിക്കോട് ചേലൻ മാങ്ങ നല്ല പഴ ഇത് മൂത്തിട്ട് പോലും ഇല്ല, പഴുത്ത നല്ല റെഡ് കളർ വരും, നല്ല ടേസ്റ്റുള്ള സൂപ്പർ മാങ്ങയാണ്. അതുപോലെ ഇത് നായർ ബസാർ എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ഭാഗത്ത് നിന്ന് കണ്ടെത്തിയിട്ടുള്ളൊരു മാങ്ങയാണ്. നല്ല മാങ്ങയാണ്, സൂപ്പർ മാങ്ങ. ഇതാണ് നമ്മുടെ king, S K P king എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്.
അതെ അല്ലേ?
ആ ഈ ഒരു രണ്ടര ആ ഒരു രണ്ടര കിലോ വരെയൊക്കെ തൂക്കം വരാറുണ്ട്.
സംഭവം വളരെ വ്യത്യസ്തമാണല്ലോ.
ഈ വർഷം കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടൊക്കെ മാങ്ങ സ്വതവേ എല്ലായിടത്തും വലിപ്പം കുറവായിരുന്നു.
അതെ അല്ലേ? അതെ
അസാധ്യ മാങ്ങയാണ്. ഇത് നല്ല മൂപ്പെത്തിയിട്ടില്ല.
അതെ
ഇത് പഴുത്ത് നമുക്ക് ഈ മാങ്ങാണ്ടിൽ നിന്ന് ഇങ്ങനെ ചുരണ്ടി എടുത്ത് കഴിച്ചാൽ വരെ ടേസ്റ്റാണ്.
അതെ
മധുരം വലിപ്പം ഒക്കെ കൊണ്ടും സൂപ്പർ മാങ്ങയാണ്. കിങ് എന്ന പേര് കൊടുത്തിട്ടുണ്ട്.
നാരില്ലാത്ത വെറൈറ്റി ആണല്ലേ?
നാര് തീരെയില്ല.
അതല്ലേ?
ഇതൊക്കെ സീഡ് മുളച്ചിട്ടുണ്ടായിട്ടുള്ളൊരു നാട്ടുമാവാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളതൊക്കെ നമ്മളെ കേരളത്തിലൊക്കെ ഉള്ള നാട്ടുമാവുകളാണ് കേട്ടോ.
അതല്ലേ?
ഈ പ്രദർശനത്തിന് വന്നിട്ടുള്ള എല്ലാ മാങ്ങയും.
അതല്ലേ? അതല്ലേ?
ഇതുപോലെ എസ് കെ പി പസന്ത് പേര് കൊടുത്തിട്ടുള്ളൊരു മാങ്ങയാണ്. ഇത് നല്ല ടേസ്റ്റുള്ള, നിറഞ്ഞ് കായ്ക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. ഒരു മാവ് ഇത് നമ്മളൊരു നമ്മൾ ഒറ്റപ്പാലം അടുത്തുനിന്നൊരു വീട്ടിൽ നിന്ന് കണ്ടെത്തിയതാണ്. ചെറിയൊരു മാവാണ്, പക്ഷേ അതിൽ നിറച്ച് മാങ്ങകളാണ്. ഈ എന്താ പറയുക, കറിക്ക് ഉപയോഗിക്കാം. അവർ പറയുന്നത്, ആ വീട്ടുകാർ പറയുന്നത് വെച്ചാൽ ഈ ഒരു മാങ്ങ മതി എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലേക്ക് കറിക്കും പറ്റും, പഴുത്താലും നല്ല രുചിയാണ്, യാതൊരു കുറ്റം പറയാനില്ല. ഇതാണ് മധുരിമ എന്ന പേര് കൊടുത്തിട്ടുള്ളത്, എസ് കെ പി മധുരിമ. ഭംഗി കൊണ്ടും ടേസ്റ്റ് കൊണ്ടും ഇതൊരു മൂവാണ്ട മാങ്ങയുടെ ഒക്കെ വലിപ്പം വരാറുണ്ട്. ഇത്തവണ വലിപ്പം കുറവാണ്. കൊല കുത്തി കായ്ക്കുന്നു, ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റ്. ഇത് പെരിങ്ങാട്ട് പറമ്പൻ, നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള മാങ്ങയാണ്. ഇത് നല്ല സൈസ് വരാറുണ്ട്, ഒരു ഒന്നേകാൽ കിലോ വരെ തൂക്കം വരാറുണ്ട്. ഈ വർഷം പൊതുവെ വലിപ്പം കുറവാണ്.
അതെല്ലേ
എല്ലാ മാങ്ങകൾക്കും ഇപ്പോൾ ഈ വർഷം വലിപ്പം കുറവായിട്ട് കാണുന്നു. ഇത് നല്ല ടേസ്റ്റുള്ള നാരില്ലാത്ത സൂപ്പർ മാങ്ങയാണ്.
അതെ അല്ലേ. ഈ കണ്ടെത്തിയ മാവിനങ്ങളിലൊക്കെ നമുക്ക് തൈകളൊക്കെ ഏകദേശമൊക്കെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഏകദേശമൊക്കെ ആയി വരുന്നു. ഒരു ഒരു വർഷം കഴിയുമ്പോഴായിരിക്കും നമുക്ക് കൂടുതലായിട്ടും.
അതെ അല്ലേ
ഇപ്പോൾ ഈ മധുരമയൊക്കെ ഞാൻ രണ്ട് ദിവസമായിട്ടുള്ളൂ ഇത് കണ്ടെത്തി, കൊമ്പുകൾ കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ.
അതെ അല്ലേ. ഓ ശരി ശരി, തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ.
അപ്പോൾ പിന്നെ ഈ പെരിങ്ങാട്ട് പറമ്പനൊക്കെ കുറച്ച് തൈ ഉണ്ടായിരുന്നു, കഴിഞ്ഞു. പിന്നെ നമ്മൾ ചെമ്പക കുളമ്പ്, കുളമ്പിൻ്റെ ഒരു വേരിയൻ്റാണ്.
ചെമ്പകുളമ്പ് ആ
പക്ഷെ കുളമ്പ് വാങ്ങിയായിട്ട് യാതൊരു ബന്ധവുമില്ല രൂപത്തിൽ, പക്ഷേ ടേസ്റ്റിൽ അസാധ്യ ടേസ്റ്റാണ്.
രൂപത്തിലല്ലേ,
പിന്നെ ആ ഒരു കുളമ്പിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഇതിനുണ്ട് ചെറിയ തോതിൽ.
അതാണ് സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
കുളമ്പിൽ നിന്ന് എങ്ങനെയോ ഒരു വേരിയൻ്റ് ഉണ്ടായിരിക്കുകയാണ്. സ്വതവേ കുളമ്പ് അതേ മാതൃഗുണം കാണിക്കുന്നൊരു മാവാണ്, എങ്കിലും ഒരു വേരിയൻ്റ് ഉണ്ടായുള്ളതാണ്. സൂപ്പറാണ്. കുളമ്പിനൊരു ചുണക്കുത്തൊക്കെ പതിവുണ്ടല്ലോ, ഇത് അങ്ങനെയില്ല, ചുണക്കുത്തില്ല.
അതെ. പക്ഷെ എന്നിരുന്നാലും നമുക്ക് എസ് കെ പി അഗ്രോ ഫാമിൻ്റെ കോൺട്രിബ്യൂഷനിൽ ഈ ഒരു മാവിനം ഹൈലൈറ്റഡ് ആണെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല സൈസൊക്കെ ഉണ്ടല്ലേ.
നല്ല നല്ല ടേസ്റ്റും സൈസും.
കൊമേഴ്ഷ്യലി നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വാല്യബിൾ ആയിട്ട് വരുന്ന ഒരു ഇതായിരിക്കും അല്ലേ.
അതെ ആ ഇത് നമ്മളെ സീതാ ഗോൾഡാണ്.
അതാണല്ലേ.
ഇത് കൊല്ലം വലിപ്പം കുറഞ്ഞു പോയി.
ആ അതെ അല്ലേ.
ഇതൊന്ന് മണത്ത് നോക്കി നോക്കൂ ഇതിൻ്റെ സ്മെല്ല്.
നമുക്ക് നല്ല മണമാണ് കേട്ടോ.
ഇത് മണം അടിച്ചാൽ തന്നെ ഒന്ന് കഴിക്കാൻ തോന്നും.
അതെ അതെ അതെ
അസാധ്യ സ്മെല്ലും ടേസ്റ്റും ഉള്ള സൂപ്പർ മാങ്ങ.
അതെ അതെ. അങ്ങനെ നമുക്ക് എസ് കെ പി അഗ്രോ ഫാമിൻ്റെ കുറേ അധികം നമ്മൾ ഇവിടെ പറഞ്ഞു തന്നു.
അപ്പം
Thank you. ഇതുപോലെ ഒരുപാടധികം വെറൈറ്റീസ് ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാലും തീരാത്ത ഒരുപാട് വെറൈറ്റീസ്.
ഒരുപാടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇത്രയും മാവിനങ്ങൾ നമുക്ക് ഒരു വീട്ടിൽ നടുക അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധ്യമാണോ?
ഇനി ഇപ്പം പത്ത് രണ്ടായിരം വെറൈറ്റി എങ്ങനെയാലും ഉണ്ടാവും.
അതാണ്. ഉണ്ടോ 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 അതെ, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ഇനിയിപ്പോൾ ഇത് താഴെ ഉണ്ടല്ലോ, താഴെ ഇതിപ്പോൾ മേലെ ഒരു സെക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ, താഴെയൊക്കെ ഇഷ്ടംപോലെ കിടക്കണല്ലോ, ഒരുപാട് ഇനങ്ങളുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ഒരുപാട് മാവിന്റെ സംരക്ഷകർ ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും നമുക്ക് നമ്മുടെ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കണം, മാവിനങ്ങളെ കുറിച്ച് ചോദിക്കണം. പ്രത്യേകമായിട്ട് ഓരോ മാങ്ങയും എടുത്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ ഒരു കാര്യമാണ്. എന്നിരുന്നാലും നമുക്ക് വളരെ അപൂർവങ്ങളായിട്ടുള്ള കുറച്ച് വെറൈറ്റീസിനെ നമുക്ക് പരിചയപ്പെടുത്തുകയും എല്ലാവർക്കും കാണുകയും ചെയ്യാം. അപ്പൊ എന്താണെങ്കിലും വളരെയധികം ഉപകാരമുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തു. നന്ദിയുണ്ട് കേട്ടോ.
ഓക്കെ.
ഈ ഇരിക്കുന്നത് കംപ്ലീറ്റും പലതരത്തിലുള്ള പല പേരുകളിലുള്ള പല കളറിലുള്ള പല ഫ്ലേവറിലുള്ള വ്യത്യസ്തങ്ങളായ മാവിനങ്ങളാണ് കേട്ടോ. പേരുകൾ പറഞ്ഞ് നമുക്ക് തീരുക എന്നുള്ളത് വളരെ അസാധ്യമായൊരു കാര്യമാണ്. ഇത്രയും മാവിനങ്ങൾ നമുക്ക് നട്ടുപിടിപ്പിക്കുക എന്നുള്ളതും അസാധ്യമാണ്. കണ്ട് കൊതി തീരുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. നമുക്ക് മാങ്ങകൾ വാങ്ങാം കേട്ടോ. നല്ല പഴുത്ത മാങ്ങകളുണ്ട്. എല്ലാ ഇനങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. പ്രിയൂര്, ബ്ലാക്ക് ആൻഡ് റോസ്, അതുപോലെ തന്നെ മല്ലിക തുടങ്ങി ബംഗനാപ്പള്ളി എല്ലാ മാങ്ങയും പഴുത്ത മാങ്ങകളും നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. അതിനൊരു അങ്ങനെ ഒരു സംവിധാനം കൂടെയുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഇവിടെ കാർഷിക സർവകലാശാലയുടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ വിൽപ്പനശാലയുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് മാവിൻ്റെ തൈകൾ മാവിൻ്റെ തൈകൾ ഇവിടെ നിന്ന് മേടിക്കാം. അതുപോലെ തന്നെ അല്ലാതെയുള്ള പ്രോഡക്ട്സുകൾ ഇവിടെ ഉണ്ട്, അതൊക്കെ വാങ്ങാം. മാവിൻ്റെ തൈകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അൽഫോൻസ, അമ്രപാളി, മാങ്ങ വെറൈറ്റീസ് മാവിൻ്റെ തൈകളും ഇവിടെ നമുക്ക് ലഭ്യമാണ്.